ലില്ലിക്കുട്ടിനെ നിഷനൊക്കെ കാണാൻ പോകുന്നുണ്ട് ഈ ശനിയാഴ്ച. അപ്പോൾ ഒരു കുഞ്ഞു ചടങ്ങ് പോലെയൊക്കെ ചെയ്യാൻ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഓക്കെ, അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇന്ന് കുഞ്ഞു പർച്ചേസിങ്ങിന് പോയതാണ്. ഒരു കളർ കോമ്പോയിലാണ് കേട്ടോ നമ്മൾ ഡ്രസ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ബേബിക്കും നിഷക്കുള്ള. ഈ പറഞ്ഞ കുട്ടിക്ക് പാകമുണ്ടോ ഇല്ലെന്ന് അതും എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരണ്ട കേട്ടോ. ഇതെനിക്കൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് തന്നിട്ടുള്ള നിസ്കാര കുപ്പായാണ് കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, ഒട്ടും കനല്ലത്. തിരുമ്പാനും തിരുമ്പിയിട്ട് ഉണങ്ങാനൊക്കെ ഭയങ്കര സുഖമാണ്. എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ നമ്മൾ നിസ്കാര കുപ്പായം കൊണ്ടുപോകണമെങ്കിലൊക്കെ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല നിസ്കാര കുപ്പായം കേട്ടോ. അതിന് തന്നെ വേറൊരു പുള്ളി കൂടി ഉണ്ട്. ഇതാ ഇതുപോലത്തെ ഒരു പ്രിന്റ് കൂടി ഉണ്ട്. രണ്ടെണ്ണം കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. Budget Friendly ആയിട്ടുള്ള നിസ്കാര കുപ്പായമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കയ്യിലെത്തത് ഇങ്ങനെ എലാസ്റ്റിക് ഉണ്ട്. അപ്പം ഇങ്ങനെ താഴ്ത്തിക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കില്ല. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അവളുടെ ഇൻസ്റ്റഗ്രാം ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്തിട്ട് വേണ്ടവരൊക്കെ വാങ്ങിച്ചോളൂ. അപ്പോൾ എന്നാലും നമുക്ക് ഇന്നത്തെ ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം കേട്ടോ.
മമ്മ നമ്മൾ തിന്നു പറ്റുമോ?
ഞാനൊന്നും എടുത്തില്ല. കടലക്കറി. കട്ടിങ് എന്താ? എന്നാലും രാവിലെ തന്നെ ഇന്നൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, കുറച്ച് വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് ഉമ്മാരെ സ്കൂളിൽ വിടണം, അതാണ് വിശേഷം. ഇതാക്കിക്കൂടെ സ്കൂളിൽ പോകാൻ കൂടെ യൂണിഫോം ഒക്കെ പിന്നെ അമ്മാച്ചി തലേ ദിവസം തന്നെ ഇസ്തിരി ഇട്ട് തൂക്കി വെക്കും കേട്ടോ. അമ്മക്കത് ഇസ്തിരി ഇട്ട് ഇങ്ങനെ എടുത്തു വെക്കണം. പിന്നെ അധിക ദിവസമാണെങ്കിലും കുട്ടികളുടെ ലഞ്ച് ബോക്സൊക്കെ വാപ്പന്നെയാണ് ശരിയാക്കാൻ. അമ്മച്ചി വാപ്പൊക്കെ അപ്പം അതിൻ്റെ ഓരോ തിരക്കിലാണ്. ഒരു രാവിലെ തേക്കുമ്പോൾ തന്നെ അതൊക്കെ ആ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഇനി മതി, ഇനി പോയി കുളിച്ചോളൂ. ശരി, ഇനി പോയി കുളിച്ച് ഫ്രഷ് ആയി. മറ്റേത് രാവിലെ സ്കൂളിൽ പോകുമ്പോഴൊന്നും കുളിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അല്ലേ, അവന് ഭയങ്കര തുമ്മൽ, വേണ്ടിയിട്ട് ഭയങ്കര ബ്രീത്തിങ് പ്രശ്നവും. രാത്രിയിൽ തുടങ്ങും കേട്ടോ. ചിലപ്പോൾ തണുപ്പൊക്കെ ഉള്ള ദിവസം ഭയങ്കര തുമ്മൽ, ഇറിറ്റേഷൻ, പിന്നെ ചിലപ്പോൾ അത് ജലദോഷം, ചുമയാവും, ശ്വാസം മുട്ടാവും. അങ്ങനെയായിരുന്നു കുറേ കാലമായിട്ട്. ഇപ്പോൾ അതൊക്കെ ഒക്കെ ക്ലിയർ ആയിട്ട് അൽഹംദുലില്ലാ. ഞങ്ങൾ ഇവിടെ ഒരു പൾമണോളജിസ്റ്റ് ഉണ്ട് നിളയിൽ, ആഴ്ചയിൽ ഒരു തവണ മാത്രമേ വരുള്ളൂ.
ഡോക്ടറിന്റെ പേരെന്താ? നൗഫൽ ചൂരിയത്ത്. അപ്പം ഡോക്ടറെ കാണിച്ചിട്ട് ഫസ്റ്റ് തന്നെ ഡോക്ടർ ഈ നാസൽ സ്പ്രേ തന്നിട്ടുണ്ടായിരുന്നു. അവനക്ക് മൂക്കിൽ ചെറിയ പാടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് യൂസ് ചെയ്ത ഒരാഴ്ച കൊണ്ട് അതൊക്കെ സുഖമായിട്ടോ. ആ അപ്പേ കുളിച്ചോളൂ. അതുകൊണ്ട് ഇപ്പൊ രാവിലെ തന്നെ നനച്ച് കുളിക്കാനൊന്നും യാതൊരു പ്രശ്നമില്ല. തുമ്മലും അലർജിയൊക്കെ ഉള്ള സമയത്ത് എന്തൊക്കെ ചെയ്താലും അത് പിന്നെ മാറൂല കേട്ടോ. കാരണം പൊടിയൊന്നും തട്ടാനേ പാടില്ല. അപ്പൊ ആ സമയത്ത് എനിക്ക് നല്ല ടെൻഷൻ ആയിരുന്നു. കാരണം ബെഡൊക്കെ എപ്പോഴും തട്ടിക്കൊട്ടി വൃത്തിയാക്കും. കാരണം അവനല്ലെങ്കിൽ അപ്പൊ തുടങ്ങും പിന്നെ തുമ്മല്. പക്ഷെ ഈ ബെഡിൽ നമ്മൾ കാണാത്ത തരത്തിലുള്ള പൊടികളൊക്കെ അതിൻ്റെ ഉള്ളിൽ അത് നമുക്ക് കാണൂലല്ലോ, നമ്മൾ പുറത്തല്ലേ വൃത്തിയാക്കണത്. അപ്പൊ എന്തായാലും ഞാൻ ആ ഒരു ബെഡ് വാക്യൂം ക്ലീനറിനെ പറ്റിയിട്ട് അപ്പോഴാണ് ഞാൻ സെർച്ച് ചെയ്ത് ബെഡിന്റെ പൊടി എടുക്കാൻ വേണ്ടിയിട്ട് സോഫയിലൊക്കെ ഉള്ള. അപ്പോഴാണ് നോക്കിയപ്പം നമ്മൾ അഗാരോന്റെ തന്നെ bed vacuum cleaner ഉണ്ട്. അതിന്റെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയൊക്കെ പൊടി നമ്മളെ ബെഡിലൊക്കെ ഉണ്ടോന്ന് ആലോചിച്ചപ്പം അപ്പൊ എനിക്കും നമ്മളെ നമ്മളെ ബെഡിൽ എത്ര പൊടി ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടി ഞാനോ സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും എനിക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ bed vacuum cleaner കേട്ടോ. ഞാൻ അഗാരോ ബ്രാൻഡിന്റെ വാങ്ങിച്ചതാണ്, ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഞാനിതിന്റെ വീഡിയോ കണ്ടപ്പോഴേ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. ഇത്രയൊക്കെ പൊടി ബെഡിലും തലയണയിലൊക്കെ ഉണ്ടാവുമെന്ന്. നമ്മളിതിന്റെ മുന്നേ റോബോട്ട് വാക്യൂം ക്ലീനർ നമ്മളുടെ കുട്ടിട്ടൻ അത് അതിന്റെ വീഡിയോ കണ്ടപ്പോഴും ഇത്രയൊക്കെ പൊടി വീട്ടിലുണ്ടാവും, നമ്മൾ അടിച്ചു വാരി തുടക്കുന്നതല്ലേ. അപ്പം ഇങ്ങനെ എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷെ അത് ഉപയോഗിച്ചപ്പോഴാണ് മനസ്സിലായി നമ്മൾ കാണാത്ത അത്രയും പൊടികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ബെഡ് വാക്യൂം ക്ലീനറിന്റെ വീഡിയോ കണ്ടപ്പോഴും ഞാൻ ഭയങ്കര ഒരു നമ്മൾ കിടക്കുന്ന തലയണയിലും ബെഡിലും അത് ബെഡ്ഷീറ്റ് നമ്മൾ ഇടക്കിടക്ക് മാറ്റും, എന്നിട്ട് അതിൽ ഇത്ര പൊടിയുണ്ടോ എന്ന് വിചാരിച്ചു വിട്ടു സത്യം പറഞ്ഞാൽ. അപ്പം അതുപോലെ ഇന്ന് ഞാനിവിടെ ടെസ്റ്റ് ചെയ്ത് നോക്കിയില്ല, നിങ്ങൾക്ക് കൂടി കാണിച്ച് ആ എക്സൈറ്റ്മെൻറ്റ് നമുക്ക് രണ്ടാം കൂടി നേരിട്ട് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ബെഡിൽ എത്രമാത്രം പൊടി ഉണ്ട് എന്ന് നോക്കട്ടെ കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ടെൻഷനാണ്, അത്രയും പൊടിയിലാണോ നമ്മൾ കിടക്കണത് ആലോചിക്കുമ്പോൾ നമുക്കൊരു ഒരു മാതിരിയല്ലേ. നോക്കി നോക്കട്ടെ. അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഞാനും കണ്ടിട്ടില്ല എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിപാടികൾ. നോക്കി നോക്കട്ടെ. എപ്പോഴത്തെയും പോലെ തന്നെ നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സാധനങ്ങളൊന്നും ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതിൽ എന്തൊക്കെയുള്ളത് നോക്കാം.
ഫോർ ഹൺഡ്രഡ് വാട്ട്സ് മോട്ടറും twelve K P A suction പവറോട് കൂടിയാണ് നമ്മളുടെ Agaro Grand Bed Vacuum Cleaner വരുന്നത്. ഇതാണ് നമ്മളുടെ ബെഡ് വാക്യൂം ക്ലീനറിന്റെ മുന്നൂറ്റി അൻപത് എം എൽ വരുന്ന ഡസ്റ്റ് ടാങ്ക് ആണ് കേട്ടോ. ഇതിൽ തന്നെ ലോക്ക് അൺലോക്ക് ഓപ്ഷൻ ഉണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ തിരിച്ചു കഴിഞ്ഞാൽ നമുക്കിതിന്റെ ലിഡ് ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ അകത്ത് ഇതാ ഇതുപോലെ ഒരു ഹെപ്പ ഫിൽറ്റർ ഉണ്ട് കേട്ടോ. അതിന്റെ ഓരോ ഭാഗങ്ങളും നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കാൻ ഭയങ്കര ഈസിയാണ്. ഈ ഡസ്റ്റ് ടാങ്കിൽ ഒരു മാക്സ് ലെവൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുവരെ എത്തുമ്പോൾ നമ്മളിത് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ക്ലീൻ ചെയ്തതിന് ശേഷം ഇതാ നമുക്ക് ഇതിന്റെ പാർട്സ് എല്ലാം തിരിച്ച് അസംബിൾ ചെയ്ത് വെക്കാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. പിന്നെന്താ, ഇത് ഇതിന്റെ പവർ ബട്ടൺ ആണ്. ഇത് പിന്നെ നമ്മുടെ ഡസ്റ്റ്ബിൻ ടാങ്ക് ഊരിയെടുക്കാനുള്ള ബട്ടൺ ആണ്. ഇത് വൈബ്രേഷൻ ബട്ടൺ ആണ് കേട്ടോ. ഞാൻ കാണിച്ചു വർക്ക് ചെയ്യുന്ന സമയത്ത്. പിന്നെ ഇതാ ബെറ്റർ വിസിബിലിറ്റിക്കായിട്ട് ഫ്രണ്ടിൽ ഇതാ എൽ ഇ ഡി ലൈറ്റ്സ് തന്നിട്ടുണ്ട്. പിന്നെ ഇത് രണ്ട് സൈഡിലായിട്ട് വിൻസും ഉണ്ട് കേട്ടോ. പിന്നെ കൂടാതെ ഇതിൽ അൾട്രാ വയലറ്റ് സ്റ്റെറിലൈസേഷൻ ഫീച്ചേഴ്സ് കൂടി ഉണ്ട് കേട്ടോ. അതിന്റെ ലാമ്പാണ് ഈ താഴെ കാണാൻ പറ്റുന്നത്. ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ bed ninety nine percentage disinfectant ആവും. അതായത് വൈറസും ബാക്ടീരിയ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നശിപ്പിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള ഈ ഒരു വീൽസ് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ബെഡിലും ഏത് സർഫേസിലാണെങ്കിലും ഈസി ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റും.
ഈ ബട്ടൺ അമർത്തി പിടിച്ചത് ഈ ഒരു ഭാഗത്ത് വെച്ച് ഇതുപോലെയാണ് നമ്മൾ ഈ ഡസ്റ്റ്ബിൻ ടാങ്ക് ഫിക്സ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെയുള്ളത് ഒരു വാറണ്ടി കാർഡ് ഉണ്ട്. അതുപോലെ തന്നെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉള്ള ഒരു യൂസർ മാനുവലും ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാം. ബെഡിലൊക്കെ എത്രമാത്രം പൊടി ഉണ്ടെന്ന് അറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞതിന്റെ കേബിൾ ഭയങ്കര ലെങ്തി ആയതുകൊണ്ട് തന്നെ നമുക്ക് ബെഡിൽ ഒരുപാട് സ്ഥലത്ത് നല്ല സുഖമായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഒരുപാട് ഫങ്ഷൻസ് ഒന്നുമില്ല, ജസ്റ്റ് പവർ ബട്ടൺ ഓൺ ആക്കിയാൽ മാത്രം മതി. ഇതുപോലെ നമ്മൾ സ്ലോലി മൂവ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ഇത് കൂടുതൽ അതിൻ്റെ ഒരു പ്രോസസ്സ് നന്നായിട്ട് നടക്കുന്നത്. അതുപോലെ അതിന് പൊടി വലിച്ചെടുക്കാനും ഒക്കെ അതുപോലെ സ്ലോലി മൂവ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ എഫക്റ്റീവ് ആവുക കേട്ടോ. പിന്നെ ഇതാ ഇതിൽ ഈ ബട്ടൺ ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ താഴ്ഭാഗത്ത് കാണുന്ന ഈ ഒരു ഭാഗം ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതങ്ങനെ വൈബ്രേറ്റ് കൂടി ചെയ്യുമ്പം ഒന്നുകൂടി നമ്മളുടെ ബെഡിലുള്ള കരടുകളും പൊടികളും ഒക്കെ ഒന്നുകൂടി ഇത് വലിച്ചെടുക്കും. എപ്പോഴും ആ ബട്ടൺ കൂടി ഓണാക്കി ഇടുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ എത്ര വൃത്തിയാക്കിയാലും പോവാത്ത കുഞ്ഞു കരടുകൾ അല്ല പൊടി പോലത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും ബെഡിലും പില്ലോയിലൊക്കെ ഉണ്ടാവും. പിന്നെ ഇതുപോലെ നമ്മൾ കുട്ടികൾ ബിസ്ക്കറ്റിൻ്റെയോ ബ്രെഡിൻ്റെ ഒക്കെ പൊടിയൊക്കെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയാൽ കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ. അപ്പോൾ ഇതിൻ്റെ സക്ഷൻ പവർ എത്രമാത്രം ഉണ്ടെന്ന് നമുക്കപ്പോൾ മനസ്സിലാവും കേട്ടോ. കുഞ്ഞു കുഞ്ഞു കരടുകൾ, നൂല് പോലത്തെ, നമ്മളുടെ മുടി പോലത്തെ, അങ്ങനെ കുഞ്ഞു കരടുകളെല്ലാം ഇത് ഇങ്ങനെ വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഡസ്റ്റ്ബിൻ ടാങ്ക് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ എന്തൊക്കെ കരട് കുടുങ്ങി നമുക്ക് അങ്ങനെ തന്നെ കാണാൻ പറ്റുള്ളൂ. കാരണം ആ പേപ്പറൊക്കെ അതിനുള്ളിൽ കുടുങ്ങിട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് നമ്മുടെ ബ്ലാങ്കറ്റുകളിലൊക്കെ പൊടി കളയാൻ വേണ്ടിയിട്ട്. കാരണം ഇത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടില്ല, അതിനകത്ത് നല്ല പൊടി ഉണ്ടാവുകയും ചെയ്യും. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിവർത്തി വെച്ചിട്ട് തന്നെ നമ്മളിത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് പൊടി വലിച്ചെടുക്കും. കണ്ടോ അതിൻ്റെ ആ ഒരു വലിച്ചെടുക്കാനുള്ള ഒരു പവർ കണ്ടില്ലേ. അങ്ങനെ ഇതുപോലെ നമുക്ക് നമ്മളെ വീട്ടിലെ ബെഡും പില്ലോയും കുഷ്യൻസും സോഫയും ഇതുപോലെ പൊടി പിടിക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്കിത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ ഇതിൻ്റെ അടിയിലുള്ള യു വി ലൈറ്റ് സ്റ്റെബിലൈസർ ഉള്ളതുകൊണ്ട് തന്നെ പൊടിയെടുക്കുക മാത്രമല്ല, നമുക്ക് അത്യാവശ്യം വൈറസിനെയും ബാക്ടീരിയ ഒക്കെ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് ക്ലീൻ ആക്കാൻ പറ്റും കേട്ടോ ഇതുകൊണ്ട്. അപ്പോൾ എന്തായാലും യൂസ്ഫുൾ ആണ്. അലർജിയുടെ പ്രശ്നവും പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർക്കും വീട് പുറം മാത്രമല്ല ആഴത്തിലിറങ്ങി വൃത്തിയാക്കുന്നവർക്കൊക്കെ ശരിക്കും ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു bed vacuum cleaner. അപ്പൊ ഇനി നമുക്ക് മോസ്റ്റ് എക്സൈറ്റിംഗ് സെഗ്മെന്റിലേക്ക് കടക്കാം. ഞാനിതാ ഈ ഒരു ഡസ്റ്റ്ബിൻ ടാങ്ക് ഊരിയെടുത്തു. ഇതിനുള്ളിൽ കണ്ടില്ലേ ഒരു സിമെന്റ് പോലത്തെ പൊടിയായിരുന്നു കേട്ടോ. ജസ്റ്റ് ഈ ലിഡ് ഓപ്പൺ ചെയ്തിട്ട് നമ്മളെ ഹെപ്പ ഫിൽറ്റർ ഒക്കെ അങ്ങോട്ട് ചളി പിടിച്ചു പോയി. ഉള്ളിലത്തെ പാർട്സിലെല്ലാം പൊടിയായിരുന്നു കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് വീഡിയോയിൽ കാണിച്ചൊന്ന് ഫോർമാലിറ്റിക്ക് ചെയ്തിട്ടുള്ളൂ, അപ്പോഴേ ഇത്ര പൊടി. അപ്പൊ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവസ്ഥ എന്താ, തുമ്മലും ചുമയും ചൊറിച്ചിലൊക്കെ വന്നിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അപ്പൊ ഇതുകൊണ്ട് പൊടി മാത്രമല്ല, യു വി ലൈറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ രോഗാണുക്കൾ കൂടി നശിപ്പിക്കുന്നുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം കേട്ടോ. ക്ലീൻ ചെയ്യുന്നത് ഭയങ്കര ഈസി. ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ ഇതുപോലെ എല്ലാ പൊടികളും കംപ്ലീറ്റ് ക്ലീൻ ആക്കുക, തുണിയൊക്കെ ഉപയോഗിച്ച് തുടച്ചെടുക്കുക. ഒരു വൺ വീക്ക് കഴിയുമ്പോൾ മാത്രം മതി വാഷ് ചെയ്തിട്ട് ഉണക്കിയെടുക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നല്ല ഡീപ്പസ്റ്റ് ആയിട്ടൊക്കെ ക്ലീൻ ചെയ്യാൻ പ്രത്യേകിച്ച് ഈ മൺസൂൺ സീസണിൽ ഈ ഒരു bed vacuum cleaner നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എന്തായാലും ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്മളുടെ അഗാരോന്റെ ഗ്രാൻഡ് bed vacuum cleaner ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ.
അങ്ങനെ പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഞാനും ഉമ്മച്ചിയും കൂടി ഒരു ഷോപ്പിങ്ങിന് പോവാണ്. ഇതാണ് നമ്മളുടെ ഇന്നത്തെ മെയിൻ കാര്യം കേട്ടോ. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നിഷയുടെ ഫോർട്ടീത്ത് ഡേ ആണ് ഈ വരുന്ന സാറ്റർഡേ ഫോർട്ടീൻത്തിന് കേട്ടോ. അതായത് അവളുടെ നാൽപ്പത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് ഞങ്ങൾക്ക് ആർക്കും പോവാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നും അവിടെ പോവാന്ന് വിചാരിച്ചു. ബേബിക്ക് ഒരു കുഞ്ഞു സമ്മാനമൊക്കെ കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ അവിടുന്ന് അവിചാരിതമായിട്ട് നമ്മൾ ഷെബിനാനെ കണ്ടു. അതായത് ബിനാസ് ഡിസൈൻ. ഞാൻ എന്നിട്ട് ഈ ചുരിദാർ ഡിസൈൻ ചെയ്യുന്നത് അവളാണ് കേട്ടോ. അപ്പൊ അവൾ അവളുടെ ഫാമിലി, അവളുടെ കുട്ടിയാണത്, അവളുടെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അവളുടെ അനിയത്തിന്റെ വെഡിങ് ആണ്. അപ്പൊ അതിന് സ്വർണ്ണം എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പൊ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ പിന്നെ ഞങ്ങൾ തൊട്ടപ്പുറത്ത് നമ്മൾ ഇമാനുവൽ സിൽക്സിലേക്ക് പോയി കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ഉമ്മച്ചിക്ക് ഒരു സാരിയൊക്കെ എടുക്കണം എന്ന് പറഞ്ഞത്. ഉമ്മച്ചിക്ക് ഈ പരിപാടിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, വെറുതെ. അപ്പൊ പിന്നെ ഞാനും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം.
കുറച്ച് ദിവസം ഞങ്ങൾക്ക് പച്ചക്കറി തന്നെ കേട്ടോ. വഴുതനങ്ങയും വെണ്ടയും. പിന്നെ ഇന്നത്തെ വ്ളോഗിൽ കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ, അതായത് കുറച്ച് എങ്ങനെയൊക്കെയാണ് പരിപാടിക്കൊക്കെ പോകുന്നതിൻ്റെ മുന്നേയുള്ള ഒരുക്കങ്ങളൊക്കെ, കുഞ്ഞു കുഞ്ഞു ഒരുക്കങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ ഡ്രസ്സ് അതിന് ഡിസൈൻ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നിഷയുടെ മെഷർമെൻറ്റ് ബേബിൻ്റെ അവളുടെയൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ബേബി മോം ഇങ്ങനെ ഒരു കോംബോ ആയിട്ട് ചെയ്യൂലേ, അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടായിരുന്നു എനിക്ക്. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഹാപ്സ് ക്രിയേഷൻ അതാണ് കേട്ടോ ഇവരെ ഇൻസ്റ്റഗ്രാമിന്റെ പേജ്. ഞാൻ സൈഡിൽ കൊടുക്കാം. ഡ്രസ്സുകൾ കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. ഇപ്പൊ ഞാൻ നിഷയുടെ ബേബിന്റെ അളവൊക്കെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ അതുപോലെ നല്ല നമ്മൾ പറഞ്ഞ പോലെ ഡിസൈൻ ചെയ്ത് തന്നു കേട്ടോ. അവരുടെ പേജിൽ തന്നെ ഒരുപാട് ഒരുപാട് ഡിസൈൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഡ്രസ്സ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എന്തായാലും അവിടെ പോകുന്ന വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ആലോചിച്ചിരിക്കുന്നവരാണെങ്കിൽ Budget Friendly ആയിട്ട് അവർ ചെയ്തു തരും. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം.
അതുപോലെ പിന്നെ നമ്മൾ ബേബിക്കൊരു കുഞ്ഞു ഗോൾഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരണ്ട കേട്ടോ. ഇതിനുള്ളെന്താ വേറൊരു ബോക്സ്. ഇതുപോലെ പാക്ക് ചെയ്ത സാധനങ്ങൾ കാണുമ്പോൾ നമുക്കൊന്ന് കാണാനൊരു എക്സൈറ്റ്മെൻ്റ് ആണല്ലോ അല്ലേ. കുഞ്ഞു ഹാൻഡ് ചെയിൻ ആണ് കേട്ടോ. ഡ്രസ്സ് പിന്നെ എനിക്കധികം ഞാൻ ഡ്രസ്സ് എനിക്കായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല. കലിസ്റ്റയുടെ ഒരു ഡിസൈൻ ഉണ്ട്, അത് ഇടാമെന്ന് വിചാരിച്ചു അന്ന്. ഉമ്മച്ചിക്ക് സാരി അങ്ങനെയൊക്കെ വാങ്ങിച്ചാണ് കേട്ടോ. കുട്ടികൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ റെഡ് ടീഷർട്ട് വാങ്ങിച്ചു. ഇതാണ് ഉമ്മച്ചിൻ്റെ സാരി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സാരി. നല്ല മെറ്റീരിയൽ, ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഒരു കുഞ്ഞു പട്ട് പോലെയൊക്കെ ഉണ്ട്. ഈ സാരി അവിടെ പോയപ്പോൾ തന്നെ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കും ഒരു സാരി വാങ്ങിച്ചു, വെറുതെയാണ്. അങ്ങനെ ഞാൻ സാരി പരിപാടിക്ക് പോകുമ്പോൾ ഒന്നും ഞാൻ ഇടാറില്ല, പക്ഷെ എന്നാൽ കൂടി ഞാൻ എനിക്ക് ഇഷ്ടം കൊണ്ട് വാങ്ങിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സ് ഏതെന്ന് വെച്ചാൽ അത് സാരിയാണ്. ഞാൻ കല്യാണത്തിന് മുന്നേയൊക്കെ ഒന്ന് രണ്ട് തവണയൊക്കെ കണ്ടൊരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് അതുപോലെ എന്തൊക്കെയോ ഫംഗ്ഷനൊക്കെ സാരി ചെറുതായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അന്നൊക്കെ വിചാരിച്ചതോ ഇനി വലുതായിട്ട് വേണം സാരി എടുക്കാൻ, ഇപ്പോൾ ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ വലിയ ആളായല്ലോ, അപ്പോൾ സാരി ധൈര്യമായിട്ട് എടുക്കണം. അപ്പം അല്ലെങ്കിൽ നമുക്ക് സാരി എടുക്കുമ്പോൾ ഒരു മടിയല്ലേ.
പക്ഷെ അങ്ങനെ വിചാരിച്ചിട്ട് ഇന്നേ വരെ സാരി അങ്ങനെ ഇട്ടിട്ടില്ല. വെറുതെ വീട്ടിൽ എപ്പോഴെങ്കിലൊക്കെ ഇട്ടുന്നുള്ളത് സാരിയായിട്ട്. അപ്പോൾ ഇപ്പോഴും സാരി കാണുമ്പോൾ ഭയങ്കര ക്രഷാണ്. നല്ല സാരി കാണുമ്പോൾ എപ്പോഴും ഞാൻ വാങ്ങിക്കാറുണ്ട്. ഞാൻ വാങ്ങിച്ച സാരി അവസാനം ഉമ്മയാണ് എടുക്കുക, കാരണം ആരെങ്കിലും എടുക്കണ്ടേ. അപ്പോൾ ഇന്ന് അവിടെ പോയപ്പോൾ തന്നെ എനിക്ക് ഈ സാരി കണ്ടപ്പോൾ അതിനോട് ഭയങ്കര ഒരു ക്രഷ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു ജോർജറ്റിൻ്റെ മെറ്റീരിയലുമാണ്, അതിൻ്റെ കളറാണെങ്കിലും അതിനകത്തുള്ള ഈ ഒരു വർക്കാണെങ്കിലും ഒക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു. ആരൊക്കെയോ ഇൻസ്റ്റയിലൊക്കെ എപ്പോഴൊക്കെയോ ഉടുത്ത് കണ്ടൊരു സാരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഈ ഒരു സാരി എടുത്തു. അത് ഞാൻ എന്നാ ഉടുക്കുക, എവിടുക്കാ ഉടുക്കുക, ഇപ്പോൾ ഫംഗ്ഷനൊന്നും ഞാൻ ഉടുക്കുകയുണ്ടാവില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് ഒരു ഫോട്ടോഷൂട്ടെങ്കിലും നടത്തണമെന്നുണ്ട് ഈ സാരി ഉടുത്തിട്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ട് വേണം. ബ്ലൗസിൻ്റെ മെറ്റീരിയലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ്, ഫേവറേറ്റ് സാധനമാണ് സാരി. അപ്പോൾ ഇങ്ങനെ രണ്ട് സാരി എടുത്തു, ഉമ്മച്ചി ഞാനും എടുത്തു. റെഡിമെയ്ഡ് ബ്ലൗസുകൾ ഉണ്ടായിരുന്നു, അത് കണ്ടപ്പോഴും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഒരു റെഡിമെയ്ഡ് ബ്ലൗസ് എടുത്തു കേട്ടോ. ഇതൊക്കെ വെറുതെയാണ്, സത്യം പറഞ്ഞാൽ വീട്ടിലിടുന്നല്ലാണ്ട് ഇതൊന്നും ഇപ്പോൾ എനിക്ക് വേറെ എവിടെയും ഇടാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഇഷ്ടപ്പെട്ടപ്പോൾ അങ്ങനെ എടുത്താണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് വിയർത്ത് കുളിച്ച് വന്നിരിക്കുകയാണ്. എന്നാലും ബാപ്പ നല്ല ചിക്കനും രസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് ഇന്ന് പരിപാടികളുണ്ട് കേട്ടോ. പക്ഷെ ഹെയർ കളർ ചെയ്യാനുണ്ട്, എനിക്ക് ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാനുണ്ട്, ഒരു ഫേഷ്യൽ ചെയ്യാനുണ്ട്, പിന്നെ അതുപോലെ ബ്ലാക്ക് മെഹന്തി ഇടാനുണ്ട്. ഇതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽസ് എപ്പോഴും എല്ലാവരും ചോദിക്കുന്നതാണ്. എന്താ ചെയ്യാറ്, അതെന്താ ചെയ്യാറ്, മുടി എന്താ ചെയ്യാറ്, ഏതാ കളർ ഉപയോഗിക്കണത്, അല്ലെങ്കിൽ നഖത്തിൽ എന്താ ഇടാറ്, അതെങ്ങനെയാണ്, ഇങ്ങനത്തെ എപ്പോഴും എപ്പോഴും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത് എന്നുള്ളത് ഇന്നത്തെ വ്ളോഗിലൂടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് പരിപാടി. അപ്പോൾ ഇന്നലെ ആദ്യം പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഒന്ന് ഫ്രഷ് ആവട്ടെ, എന്നിട്ട് കലാപരിപാടികളിലേക്ക് കിടക്കാം. ഓക്കെ, എല്ലാം കാണിച്ചു തരാം കേട്ടോ.
കുപ്പിടുത്ത ഓരോടത്തേക്ക് പോയിട്ട് കുടിക്കുക.
ആരെടുത്ത് അത് എന്നൊക്കെ പുതിയ കുപ്പി, ഇന്ന് മുതൽ പുതിയ കുപ്പിയിലാണ് ജ്യൂസ്.
ആ ഓട്ടോറിക്ഷ എടുത്ത് പോയിട്ട് കാണിക്കണ്ട. ഇത് ജ്യൂസ് തരാൻ അതവിടെ കുപ്പിയാ.
ആ ജ്യൂസിന് ഉമ്മച്ചി കുറെ ദിവസമായില്ലേ ഇവിടെ കൊണ്ടുവരാ. ആരത് മെയിനാട്ടി. അതായത് എന്നും ഉമ്മച്ചി ഇങ്ങനെ സെവനപ്പിൻ്റെ അല്ലെങ്കിൽ ഫിസിൻ്റെ ഒക്കെ കുപ്പിയിലായിരുന്നു. അപ്പം ഇന്ന് ഞങ്ങളിപ്പോൾ പുറത്തേക്ക് പോയപ്പോൾ അതിനായിട്ട് കുപ്പി എടുത്ത് ജ്യൂസ് കുപ്പി.
അതിനകത്ത് കുപ്പി. അതെ,
നിന്റെ കുപ്പി എവിടെ കൊടുന്ന് കാണിക്കോ, കൊണ്ടുവരും. ഇതെന്താ ഒഴുങ്ങി പോയെന്ന് ഒഴുകി.
ഓലെ സ്കൂളിൽ കുട്ടികളുണ്ടായിരുന്നു വണ്ടിയിൽ.
ഓ, നിനക്ക് റെഡ് കളർ കുപ്പി, നിനക്ക് ബ്ലാക്ക് കളർ കുപ്പി.
അപ്പൊ
സ്കൂളിൽ തന്നൊരു കുപ്പി മാംഗോ ജ്യൂസ് കൊള്ളന്നെ ഞങ്ങൾക്ക് തരക്കടില്ല. ഏതാണ് ഫിറ്റിങ്സ്?
ചെറിയ കുപ്പിയല്ലേ.
മറ്റേ കുപ്പി എന്താ വെച്ചാൽ ഈ ഫിസിൻ്റെ ഇതിലൊന്നും കുപ്പി നമ്മൾ റീയൂസ് ചെയ്യാൻ പറ്റില്ല, അത് കുടിച്ച് കഴിഞ്ഞ് ഒഴിവാക്കേണ്ട കുപ്പികളാണ്. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ കുപ്പി ഉമ്മാക്ക് കുപ്പി കൊടുക്കണം.
ആഹ്
അപ്പോൾ ക്ലാസ്സിൽ കൊടുക്കണ ഇഷ്ടമല്ല, കാരണം ഈ കുട്ടികൾക്ക് കുപ്പി കുടിക്കാൻ പറ്റില്ലല്ലോ, തണുപ്പായ കാരണം ചുമ ആവുമല്ലോ.
ആഹ്
അപ്പോൾ
പിന്നെ ഫ്രിഡ്ജിലത് വെച്ചാല് നമുക്ക് വന്നേക്കെ എടുത്ത് കൊടുത്താൽ മതി.
ആ ഇതൊക്കെയാണ് സെറ്റപ്പുകൾ. അങ്ങനെ പിള്ളേരൊക്കെ വന്ന് ഫ്രഷായി അവർ കളിക്കാൻ പോയി. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളുടെ കലാപരിപാടികളിലേക്ക് കിടക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഹെന്ന ഫാൻസിയിൽ നിന്ന് ഞാൻ കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. സ്ഥിരമായിട്ട് അവിടെ തന്നെയാണ് കേട്ടോ പോവാറ്, സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന സാധനങ്ങളുമാണ്. അപ്പോൾ എപ്പോഴും ഓരോരുത്തരിങ്ങനെ ഓരോന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹെയർ ഒന്ന് കളർ ചെയ്യണം, അതിന് ഈ സ്ട്രീക്സിൻ്റെ ഒരു ഇപ്രാവശ്യം മേടിച്ച കളറ് ഞാൻ ടൈപ്പ് ചെയ്ത് കാണിക്കും, അപ്പോൾ എനിക്ക് കാണുന്നില്ല. പിന്നെ ഞാനൊരു ഫേ ഫേഷ്യൽ റിമൂവർ മേടിച്ചിട്ടുണ്ട്, റേസർ മേടിച്ചിട്ടുണ്ട്. ഇത് കാർമസിൻ്റെ ആണ് കേട്ടോ.
പിന്നെ ഞാനൊരു മോയ്സ്ചറൈസർ മോയ്സ്ചറൈസർ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ എന്നാലും ഞാൻ ഈ ഒരു നമ്മുടെ സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസർ മുന്നേ എപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സ്കിപ്പ് ചെയ്തൊരു സാധനം, പക്ഷെ എനിക്കത് വേണം തോന്നി. അപ്പോൾ ഞാൻ വീണ്ടും സെറ്റാഫിലിൻ്റെ ഒരു മോയ്സ്ചറൈസർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കവറിലെന്താ, ആ ഇത് ലെൻസാണ് കേട്ടോ. ലെൻസ് പിന്നെ ഞാൻ ആർക്കും സജസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഉപയോഗിക്കുന്ന കളറ് ഡാർക്ക് ഗ്രേ ആണ്. കമ്പനി ഏത് അത്ര അത്ര ഭയങ്കര നല്ല കമ്പനിയൊന്നുമല്ല, പക്ഷെ എനിക്ക് പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാനിതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു എന്ന് മാത്രം. പിന്നെ ഇത് ഇങ്ങനെ ഒരു ക്യാപ്പ്, ഇത് ഞാൻ എനിക്ക് ഫേഷ്യലൊക്കെ ചെയ്യുമ്പോഴും മേക്കപ്പ് ചെയ്യുമ്പോഴൊക്കെ യൂസ് ചെയ്യുന്നൊരു ക്യാപ്പാണ്. നല്ല മെറ്റീരിയൽ അല്ലേ. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. ഇതൊരു ഹെയർ ക്ലിപ്പാണ്, ഹെയർ പോലത്തെ ഹെയർ ക്ലിപ്പ്. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഹെന്ന ഫാൻസി ഇത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യം നമുക്ക് facial remover facial hair remover ചെയ്യാം കേട്ടോ. നമ്മൾ ഹെയർ റേസേഴ്സ് യൂസ് ചെയ്തിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഫേസ് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യണം. നന്നായിട്ട് ഒരു അത്യാവശ്യം നല്ല എമൗണ്ട് ഓഫ് മോയ്സ്ചറൈസർ തേക്കണം. അതായത് ഈ ഡ്രൈ ആയ ഫേസിൽ നമ്മൾ റേസ് ചെയ്യുമ്പം സ്കിന്ന് ഡാമേജ് ആവും. അപ്പോൾ നല്ല ആ ഒരു സ്കിന്ന് ഭയങ്കര മോയ്സ്ചറായിട്ടിരിക്കണം, അപ്പോഴാണ് നമ്മൾ റേസ് ചെയ്യേണ്ടത്. എനിക്ക് നിങ്ങൾ വിചാരിക്കും എൻ്റെ മുഖത്ത് ഇനി ഇവിടെ രോമങ്ങൾ എന്നൊക്കെ, പക്ഷെ കാണാത്തോണ്ടാണ് കേട്ടോ. ഈ ലൈറ്റ് ഉള്ളതുകൊണ്ട് കേട്ടോ. അടുത്തുനിന്ന് നോക്കി നോക്കിയാൽ എനിക്ക് നല്ല അത്യാവശ്യം ഹെയർസ് ഉണ്ട്. പിന്നെ ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് മുഖത്തധികം കാണുന്നില്ലെന്ന് മാത്രം.
പിന്നെ റേസസിന്റെ കാര്യം പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ടെൻഷനാട്ടോ. ഇത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഒരുപാട് വരും എന്നാണ് അധികം പേര് വിചാരിച്ചിട്ടുള്ളത്. അപ്പം എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാം, അങ്ങനെയൊന്നുമില്ല. നമുക്ക് വരുന്ന ഹെയർ ഗ്രോത്ത് തന്നെ വരുള്ളൂ. അതങ്ങനെയാണ്. അത് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് വീഡിയോസിൽ അങ്ങനെ കണ്ടിട്ടുണ്ട് ഡോക്ടേഴ്സ് പറയുന്നതൊക്കെ, അങ്ങനെ വരുള്ളൂ. നമുക്കുള്ളൊരു ഹെയർ ഗ്രോത്ത് തന്നെ നമുക്ക് വരുള്ളൂ. പക്ഷെ ഈ ക്ലീൻ ആയ മുഖത്ത് വീണ്ടും ഹെയർ റീഗ്രോത്ത് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഒത്തിരി വന്നു, ഒത്തിരി കനത്തിൽ വന്നു നമുക്ക് വെറുതെ തോന്നുകയാണ് കേട്ടോ. ഞാനിപ്പോ കുറേ ആയിട്ട് ഇതുപോലെ, ഞാനിപ്പോ എന്താ കാണിച്ചെന്നറിയോ, എൻ്റെ ഫേസിൽ ഇതുപോലെയാണ്, ഇങ്ങനെ ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ്, വെയിൻസ് ഒക്കെ ഇങ്ങനെ പുറത്ത് കാണാം. അപ്പൊ അത് ജസ്റ്റ് ഞാൻ തന്നെ അപ്പൊ ആ വെളിച്ചത്ത് കണ്ടപ്പോ നോക്കിയതാ. അപ്പൊ നമ്മൾ വളരെ സൂക്ഷിച്ച് തന്നെ ഇതുപോലെ ഈ ഒരു ആംഗിളിൽ പിടിച്ചിട്ട് തന്നെ നമ്മൾ കംപ്ലീറ്റ് ഹെയറും ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കാം. ഓക്കെ, അതൊക്കെ മതി, മുറിയാതെയൊക്കെ അങ്ങനെ പെട്ടെന്നൊന്നും മുറിയില്ല എന്നാലും. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ റിമൂവിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ.
ഓക്കെ, ഫിനിഷായി. മുഖം കുറച്ച് നേരത്തേക്ക് ഒരു റെഡ് കളറൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇങ്ങനെ എടുത്തിക്കല്ലേ. അപ്പോൾ നമ്മുടെ ഹെയേഴ്സ് മാത്രമല്ല, നമ്മളെ പുറത്ത് ഔട്ട്ലർ ലെയറിലുള്ള ഒരുവിധം ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോകും കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ആവി പിടിച്ചാൽ മതി. അപ്പോൾ സ്കിന്നിന് നല്ലൊരു ആ ഒരു ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോകാൻ നല്ലതാണ്. അപ്പോൾ എന്തായാലും ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ മുഖത്തൊന്നും തേക്കുന്നില്ല, ഓൾറെഡി ആ മോയ്സ്ചറൈസർ മുഖത്തുണ്ട്. ഇത് നന്നായിട്ട് വാഷ് ചെയ്യട്ടെ. നല്ല വാഷ് ചെയ്തിട്ട് ആ കുഞ്ഞു ഹെയർസ് ഇവിടെയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്, ചൊറിയുന്നുണ്ട്, അതൊക്കെ ഒന്ന് പോയിട്ട് വാഷ് ചെയ്തിട്ട് അപ്പോൾ തന്നെ വീണ്ടും നന്നായിട്ട് മോയ്സ്ചറൈസർ തേക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പിന്നെ ഹെയർ കളർ കൂടി ചെയ്യാനുണ്ട്. ഹെയർ കളർ ഞാനിത് ഈ സ്ട്രീക്സിൻ്റെ കളറാണ് കുറേ ആയിട്ട് ചെയ്യാറ് കേട്ടോ. ഇതിപ്പോൾ ഒരു ഗോൾഡൻ, ഇതേതായിരുന്നു, ഇത് മോച്ച ബ്രൗൺ പറഞ്ഞ കളറാണ്. ഞാനൊരു
എന്തൊരു ഗോൾഡൻ ബ്ലോണ്ട് പറഞ്ഞ അങ്ങനെ ഒരു കളറ്, അങ്ങനെ രണ്ട് മൂന്ന് കളർ അങ്ങനെ മാറി യൂസ് ചെയ്യാറുണ്ട്. എപ്പോഴും ഒരു കളറൊന്നല്ല യൂസ് ചെയ്യാറ്. പിന്നെ ഞാനിപ്പോൾ ലാസ്റ്റ് ആയിട്ട് ചെയ്തത് പാർലറിൽ നിന്ന് ചെയ്തതാണ്. പാർലറിൽ നിന്ന് മിക്കപ്പോഴും ചെയ്യാറുള്ളൂ. അധികം ഞാൻ സെൽഫായിട്ട് ചെയ്യാറ് തന്നെയാണ്. എപ്പോഴും ഞാൻ കളറുകളൊന്ന് ട്രൈ മാറ്റി നോക്കാറുണ്ട്, എപ്പോഴും പല കളറുകളും ട്രൈ ചെയ്യാറുണ്ട്. പിന്നെ എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ കുറച്ച് ഗ്രേ ഹെയർസ് ഉണ്ട്, അപ്പം അതൊക്കെ ഒന്ന് കവർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള കളറാണ് പ്രാവശ്യം വാങ്ങിയിട്ടുള്ളത്. ഒരുപാട് ലൈറ്റ് ആവണ്ട വെച്ചിട്ട് ഞാൻ കുറേ മുന്നേ തന്നെ അങ്ങനെ കളർ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം എനിക്ക് ആദ്യമേ അങ്ങനെ ഭയങ്കര കറുപ്പ് മുടിയല്ലേ, ഇപ്പോൾ കുറച്ച് എമ്പം കളർ പോലത്തെ മുടിയാണ്, അധികം എണ്ണ ഉപയോഗിക്കാത്തതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു കളർ മുടിയാണ്. അതുകൊണ്ട് ഞാൻ ആദ്യം അങ്ങനെ കളർ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പം ഇനി ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള വിധങ്ങളൊക്കെ ഇതിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് എല്ലാ സാധനങ്ങളും മിക്സ് ചെയ്യാനുള്ള സാധനമൊക്കെ ഇതിലുണ്ടാവും. മിക്സ് ചെയ്യുക, നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഒരു വൺ അവർ ഒന്നും വേണ്ട, ഒരു ഹാഫ് ആൻ അവർ കഴിയുമ്പോൾ തന്നെ നമുക്ക് കഴുകി കളയാം. അങ്ങനെയാണ്. അപ്പോൾ അത് കഴുകി കളയട്ടെ. ഓക്കെ, ഒരു കോൾ വരുന്നുണ്ട്.
ഇതിൻ്റെ ഉള്ളിലുള്ള യൂസർ ഗൈഡ് ലൈൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയൊക്കെ തേക്കണം എന്നുള്ളതും ആരുടെയൊക്കെ മുടിയിൽ അപ്ലൈ ചെയ്യാന്നുള്ളതും എങ്ങനെ ചെയ്യരുത് എന്നുള്ളതും എല്ലാം ഉണ്ട്. അപ്പൊ അതൊക്കെ വാങ്ങിച്ച് നോക്കിയിട്ട് യൂസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇത് completely one is to one എന്നുള്ള റേഷ്യോയിൽ തന്നെയാണ് കേട്ടോ ഇത് മിക്സ് ചെയ്യേണ്ടതും തേക്കേണ്ടതൊക്കെ. കയ്യിൽ ഗ്ലൗസിനെ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്കിന്നിലാവണ്ട, അതുപോലെ റൂട്ടിലാവാതെ ഹെയറിൽ മാത്രം ആവാൻ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പൊ അങ്ങനെ എൻ്റെ ഹെയർ കളറിങ്ങിന്റെ സമയമാണ്. അപ്പൊ അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ നൈറ്റായി. നൈറ്റാണ് പിന്നെ ഞാൻ ബ്ലാക്ക് ഹെന്ന ഇടാറ് കേട്ടോ. ഇത് നമ്മുടെ നെഫൂസ് ഹെന്നയെന്ന് വാങ്ങിയിട്ടുള്ള ബ്ലാക്ക് ഹെന്നയുടെ പൗഡറാണ്. ഒരു കുപ്പിയിലാണ് വരിക കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ മൈലാഞ്ചി ഇടുന്ന പോലെ ഇങ്ങനെ നീങ്ങി നീങ്ങി പോവുക ചെയ്യുക. ഇങ്ങനെ ബിഗ് ബെൻ ഇടുന്ന പോലെ ഇങ്ങനെ മാഞ്ഞ് പോവില്ല, പെട്ടെന്നൊന്നും പോവില്ല, നല്ല ലാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പൊ എന്നാലും ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം വെച്ചാൽ മതി. കുറച്ച് നേരം വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് സാധാരണ പോലെ മിക്സ് ചെയ്ത് ഇങ്ങനെ കുറച്ച് തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് കയ്യിലും കാലിലും ഒക്കെ അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പൊ എന്തായാലും ഇവിടെ ഇൻസ്റ്റഗ്രാം പേജ് മെൻഷൻ ചെയ്യാം. ബ്ലാക്ക് ഹെന്ന ആവശ്യമുള്ളവർ അവളെ കോൺടാക്ട് ചെയ്ത് വാങ്ങിച്ചോളൂ. ഓക്കെ, അപ്പൊ അങ്ങനെ ഇന്നത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, ഇനി നാളെ നമുക്ക് നമ്മൾ മങ്കടയിൽ പോവും. പിന്നെ അവിടുന്ന് നെക്സ്റ്റ് ഡേ സാറ്റർഡേ മോർണിംഗ് ആണ് നമ്മൾ നിഷയുടെ അവിടെ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയുള്ള വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും കേട്ടോ. അതേപോലെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനും മറക്കല്ലേ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.